വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ കാടിനുള്ളിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നമുക്കൊന്നും കൃത്യമായി മനസ്സിലാകാത്തൊരു പശ്ചാത്തലമുണ്ട്. കാരണം RRT സംഘത്തിന് പരിക്കേറ്റു എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം എന്നതുകൂടി ചേർത്ത് വെക്കണം. RRT സംഘാംഗങ്ങൾ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് ഈ കാടിനുള്ളിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരുന്നത്, കടുവയ്ക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. പുറത്ത് ജനങ്ങളുടെ വലിയ പ്രതിഷേധമുണ്ട്. കാരണം വലിയ തോതിലാണ് ഈ പ്രതിഷേധം ജനങ്ങളുടെ ഉള്ളത്. ഇത് അതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ ആ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരമായി കാണുന്ന സാഹചര്യമുണ്ട്. കടുവയെ പിടിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടും പോലീസിന് അല്ല വനം വകുപ്പിന് സാധിക്കാത്ത പശ്ചാത്തലമുണ്ട്. കടുവ ആക്രമണം മന്ത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മന്ത്രി AK ശശീന്ദ്രനും മന്ത്രി OR കേളുവും കടുവ ആക്രമണം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ഈ ഘട്ടത്തിൽ വരുന്നത്. RRT സംഘത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്. RRT സംഘത്തിന് കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തറാട്ട് ഭാഗത്ത് നിന്ന് തിരച്ചിലിറങ്ങിയ RRT സംഘത്തിനാണ് പരിക്കേറ്റത് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. മാനന്തവാടി RRT അംഗം ജയസൂര്യയാണ് ഇപ്പോൾ പരിക്കേറ്റത് എന്ന വിവരം വരുന്നു. 8 പേരടങ്ങുന്ന സംഘമായി തിരഞ്ഞായിരുന്നു ഇവരുടെ പരിശോധന. പരിശോധനയ്ക്കിടെ ഉൾക്കാട്ടിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉൾക്കാട്ടിൽ വെച്ച് RRT അംഗത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും വലിയ തോതിൽ ജനത്തെ ആശങ്കയിലാഴ്ത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. RRT സംഘത്തിന് നേരെയും ആക്രമണം എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് മാനങ്ങളുണ്ട്. സാധാരണ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന കടുവ ആയുധധാരികളായുള്ള RRT സംഘത്തിന് നേരെ ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ എവിടെയും ഏത് നിമിഷവും കടുവ പ്രത്യക്ഷപ്പെടാം എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു പക്ഷേ അപ്രതീക്ഷിതമായ ഒരാക്രമണമൊക്കെ ആയിരിക്കാം. അതുപോലെ വലിയ തോതിൽ അത് ചർച്ച എങ്ങനെയാണെന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യം കൂടിയുണ്ട്. കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമുണ്ട്. ഉൾക്കാട്ടിൽ വെച്ചാണ് ആക്രമണ സംഭവം ഉണ്ടായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും നാട്ടുകാരുടെ സാന്നിധ്യമുണ്ട് അവിടെ. കൂടുതൽ RRT സംഘാംഗങ്ങൾ ഒരു പക്ഷേ അകത്തേക്ക് കയറിപ്പോയി ഈ RRT സംഘത്തിന് ചികിത്സ ഏതെങ്കിലും തരത്തിൽ നൽകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നതുകൂടി ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് സാധാരണ ഒരു സാഹചര്യമല്ല, അതീവ ഗൗരവതരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. MS Aneesh Kumar തുടരുന്നുണ്ട്. അനീഷ്, പുതിയ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ? കൂടുതൽ സംഘാംഗങ്ങൾ കാടിനുള്ളിലേക്ക് മറ്റും പോകുന്നത് കാണാം. അതിൽ അവരെന്തെങ്കിലും പുറത്തു വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ടോ? അപ്പം പരിക്കേറ്റിട്ടുണ്ട് എങ്കിൽ ഇദ്ദേഹത്തിന് ചികിത്സ ലഭ്യമാക്കേണ്ട സാഹചര്യമുണ്ടല്ലോ. ഗുരുതര പരിക്ക് എന്നാണ് പുറത്ത് ലഭിക്കുന്ന വിവരങ്ങൾ.
ശശീന്ദ്രനെ വിളിച്ചത്.
അനീഷ് കേൾക്കാമോ? അനീഷിലേക്ക് വരാം. ഏതായാലും ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നു ദൗത്യ സംഘാംഗത്തിന് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മന്ത്രിമാർ ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മന്ത്രി AK ശശീന്ദ്രനും OR കേളുവും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം നൽകി കഴിഞ്ഞു മാധ്യമങ്ങളോട്. കാരണം വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. ദൗത്യ സംഘത്തിന് നേരെയാണ്, അതായത് ഉൾക്കാട്ടിൽ കടുവയ്ക്കായി തിരച്ചിൽ നടത്തുന്ന കടുവയ്ക്ക് വെടിയേറ്റു എന്നുള്ള ചില സൂചനകളും ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന പശ്ചാത്തലം ഉണ്ട്. വെടിയേറ്റ കടുവ കൂടുതൽ ആക്രമണകാരിയാകുകയായിരുന്നോ എന്ന സംശയം കൂടി ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അനീഷ്, കടുവയ്ക്ക് വെടിയേറ്റു എന്നുള്ള വിവരം കൂടി, ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കൂടിയുണ്ട്. ഉൾക്കാട്ടിൽ വെച്ചായിരുന്നു ആക്രമണം. മറ്റു വിവരങ്ങൾ എന്താണ്?
നമുക്ക് ചില ചെറിയ സൂചനകൾ വരുന്നുണ്ട്, പക്ഷെ ഒരു വ്യക്തതയുള്ള വിവരങ്ങളല്ല. ഈ പരുക്ക് ഗുരുതരമല്ല എന്ന ചില വിവരങ്ങൾ വരുന്നുണ്ട്. ഈ RRT സംഘാംഗങ്ങളും ഈ കടുവയും നേർക്ക് നേർ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. 8 അംഗ സംഘമാണ് ഓരോ RRT ടീമിലുമുള്ളത്. അതിൽ ഈ ഷൂട്ടർമാരുണ്ട്, ഒപ്പം ഈ മറ്റ് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്. ഇത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഓരോ RRT സംഘത്തിലുമുള്ളത്. ഇതിൽ ഒരു സംഘത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കടുവ നേരെ വീഴുകയായിരുന്നു, ഈ ചാടുകയായിരുന്നു പെട്ടെന്ന് ഒരു RRT സംഘമായ ജയസൂര്യയുടെ മുകളിലേക്ക്. ആ സമയത്ത് ഈ ചില ഗിയറുകൾ, ആ സേഫ്റ്റി ഗിയറുകൾ ഉപയോഗിച്ചാണ് ഇവർ ആ കാട്ടിലേക്ക് പോകുന്നത്. ഇദ്ദേഹത്ത് ആ ഷീൽഡ് കാണും, ഒപ്പം ഈ കാലിൽ ഈ ബൈക്കിലും മറ്റുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇടുന്ന പോലെ നീപ്പാട്, ഒപ്പം തൈപ്പാട്, അങ്ങനെ കുറച്ചധികം സേഫ്റ്റി ഉപകരണങ്ങൾ, സുരക്ഷാ ഉപകരണങ്ങൾ ധരിച്ചാണ് ഇവർ പോകുന്നത്. അതുകൊണ്ട് ഈ ഇത്തരത്തിൽ ഷീൽഡ് ഉണ്ടായിരുന്നുകൊണ്ട് ഷീൽഡിലേക്കാണ് വന്നത്. അദ്ദേഹത്തിനുള്ള പരുക്കുകൾ ഗുരുതരമല്ല എന്ന വിവരങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഒരു കൃത്യമായ വിവരങ്ങൾ എന്തായാലും അല്പസമയത്തിനകമേ ലഭ്യമാകൂ. ഇവിടെ നിന്നും ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരം പോകണം. പിന്നീട് ഒരു ചോല ഭാഗമാണ്, അതായത് ഇടതൂർന്ന വനങ്ങളുള്ള ഒരു നിഴൽ പ്രദേശം. അവിടം കടന്നു വേണം ഈ RRT സംഘങ്ങൾ എത്തിയ സ്ഥലത്തേക്ക് എത്താൻ. അവിടെ നിന്നും ആളെ ചുമന്ന് വേണം ഈ വാഹനങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ. എന്നിട്ട് അവിടുന്ന് വാഹനത്തിൽ ഇങ്ങോട്ട് വരാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എത്താൻ ഇനിയും കുറച്ച് സമയം കൂടി എടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകാതെ ഈ അദ്ദേഹത്തെ കൊണ്ടുള്ള RRT സംഘങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ഇവിടേക്ക് എത്തും. പോലീസ് ഉദ്യോഗസ്ഥരടക്കം അവിടേക്ക് പോയിട്ടുണ്ട്. ഒപ്പം ഈ മേഖലകളിൽ വിന്യസിക്കപ്പെട്ട RRT സംഘാംഗങ്ങളെ മുഴുവൻ അവിടേക്ക് വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും കടുവ ആ മേഖലകളിൽ ഉണ്ട്. ആ സ്ഥലത്ത് തന്നെ കടുവ ഉണ്ട്. കഴിഞ്ഞ ദിവസം രാധയെ കൊന്നതിന്റെ ഏതാണ്ട് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് കഴിഞ്ഞ 3 ദിവസമായി കടുവയുടെ സാന്നിധ്യമുള്ളത് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇന്നലെയും കടുവയുടെ സാന്നിധ്യം നൌഫൽ എന്ന പഞ്ചാരക്കൊല്ലി സ്വദേശിയായ നൌഫൽ എന്നയാളുടെ വീടിന്റെ പിൻവശത്ത് കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മറിയം തുണി ഉണക്കാനായി പുറത്തേക്ക് ഇറക്കുമ്പോഴാണ് മറുവശത്തെ കാട്ടിൽ ഒരു മരത്തോട് ചേർന്ന് കടുവ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കടുവ തന്നെ ലക്ഷ്യം വെച്ച് നിൽക്കുന്നതാണ് തന്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്നവർ പറയുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആശങ്ക കുലരായി ആ വീടിനകത്തേക്ക് കയറിയതുകൊണ്ട് ഒരു തലനാരിഴയ്ക്ക് ഒരു അപകടത്തിൽ നിന്നും ഒഴിവായി എന്നവർ പറയുന്നു. എന്തായാലും ആ കാര്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ഒക്കെ അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്ന് CH കുന്ന് അടക്കമുള്ള ആ പഞ്ചാരക്കൊല്ലി ആ ബേസ് ക്യാമ്പിന്റെ എതിർവശത്തുള്ള ആ മേഖലകളിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിച്ചത്. രാവിലെ തന്നെ സംഘങ്ങൾ 10 സംഘങ്ങളാണ് ഇന്ന് കാട്ടിൽ പലയിടങ്ങളിലായി ഈ തെരച്ചിലിനായി പോയത്. അതിൽ ഒരു സംഘമാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ജയസൂര്യ അടക്കമുള്ള ആളുകൾ ഉൾപ്പെട്ടിരിക്കുന്ന സംഘം. അവിടേക്ക് കൂടുതൽ ദൗത്യ സംഘങ്ങൾ പോയിരിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥർ പോയിരിക്കുന്നു, വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും അവിടേക്ക് പോയിരിക്കുന്നു. എന്താണ് കാട്ടിനുള്ളിൽ നടന്നത്? എന്ത് തരത്തിലുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായത്? കടുവ വീണ്ടും വനംവകുപ്പിന്റെ റഡാറിൽ നിന്നും രക്ഷപ്പെട്ടോ എന്നീ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരും മണിക്കൂറുകളിൽ വരും. ഉദ്യോഗസ്ഥർ അകത്തേക്ക് പോയിരിക്കുന്നു, അവർ വൈകാതെ പുറത്തേക്ക് എത്തും.
അതാണ് സാഹചര്യം. 10 സംഘാംഗങ്ങളായി 8 പേരടങ്ങുന്ന 10 സംഘങ്ങളായാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമൊക്കെയായി കടുവയ്ക്കായി തിരച്ചിൽ വനത്തിനുള്ളിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അതിലൊരു സംഘത്തിൽപ്പെട്ട RRT സംഘത്തിൽപ്പെട്ട ആൾക്കാണ് ഇപ്പോൾ വെടിയേറ്റത്, ക്ഷമിക്കണം, കടുവയുടെ ആക്രമണമേറ്റത് എന്നാണ് മനസ്സിലാകുന്നത്. തറാട്ട് ഭാഗത്ത് വെച്ചാണ് കടുവയ്ക്കായുള്ള തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അത്തരത്തിൽ ഗൗരവതരമായ ഒരു സാഹചര്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. ഈ പരിക്കേറ്റ ആളുടെ നില എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഒപ്പം കടുവയ്ക്ക് വെടിയേറ്റു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതിലും ചില സൂചനകൾ കൃത്യമായി വരേണ്ടതുണ്ട്. ഏതായാലും കാടിനകത്തുള്ള ദൗത്യ സംഘാംഗങ്ങൾ ആരെങ്കിലും പുറത്തെത്തിയാൽ മാത്രമാകും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദീകരണം ലഭിക്കുക എന്നുള്ളതാണ് നമ്മളിതിനോട് ചേർത്ത് വെക്കേണ്ടത്. കാരണം ഉൾക്കാട്ടിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടായത്. ഉൾക്കാട്ടിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടായത്. ഉൾക്കാട്ടിനുള്ളിലാണ് ഈ ആക്രമണ സംഭവം ഉണ്ടായതും. അത് ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ദൗത്യ സംഘാംഗങ്ങൾ ഏറെ ശ്രമപ്പെട്ടാണ് കഴിഞ്ഞ 3-4 ദിവസമായി കടുവയ്ക്കായുള്ള തെരച്ചിൽ നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയിൽ കടുവയും ഈ ദൗത്യ സംഘാംഗങ്ങളുമായി നേർക്കുനേർ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. ഏറെ ആധുനികമായ ഒരുപാട് സന്നാഹങ്ങളോടുകൂടിയാണ് ഈ ദൗത്യ സംഘാംഗങ്ങൾ ഉള്ളത്. 8 പേരടങ്ങുന്ന സംഘമാണ്. 8 പേരടങ്ങുന്ന 10 സംഘാംഗങ്ങളായി തന്നെയാണ് അവിടെ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ നാട്ടുകാരുടെയൊക്കെ ദൃശ്യങ്ങൾ, നിരവധി നാട്ടുകാരുടെയൊക്കെ ദൃശ്യങ്ങൾ കാണാം. പലരും വലിയ ഭീതിയിൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കൊച്ചു കുട്ടികൾ, നാട്ടുകാർ ഒക്കെ ഏറെ യാത്ര ചെയ്യുകയും സഞ്ചരിക്കുകയും മറ്റും ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഇവിടം. ഇവിടെ കടുവയുടെ സ്ഥിരം സാന്നിധ്യം എന്ന് പറയുമ്പോൾ അതിന് യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിൽ ഗൗരവതരമായി തന്നെ ഇതിനെ കാണേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ദൗത്യ സംഘാംഗത്തിന് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്ത ഏറെ ആശങ്കയോടുകൂടിയാണ് നാട്ടുകാർ കൂടി കാണുന്നത്. അത്തരത്തിൽ